ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കണത് ഇന്ന് ഞങ്ങളുടെ ഒരു അനിയന്റെ ബർത്ത്ഡേ ആണ്. അനിയന്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങള് അവന് സർപ്രൈസ് ആയിട്ട് ഒരു കേക്ക് മുറിയും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതിനു വേണ്ടി വന്നിരിക്കുകയാണ്. ഇന്നിപ്പോ എന്റെ കൂടെ ഉള്ളത് എന്റെ ഫാസിലിക്ക. ഏത് കേക്കാ വാങ്ങണക്ക? എത്രേന്റെ വാങ്ങണേ? സീനായിട്ടില്ലേ? ഇനി നമുക്ക് കുറച്ച് ഫ്രെയിമും സാധനങ്ങളെല്ലാം വാങ്ങാണ്ട് അത് വാങ്ങിച്ചു വന്നിട്ടാണ് നമ്മൾ കേക്ക് വാങ്ങുന്നത്. കേക്കോട് വെച്ചിട്ടാണ് പേരൊക്കെ എഴുതി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് വേണം നമുക്ക് കേക്ക് വാങ്ങാൻ. ആദ്യം നമുക്ക് കുറച്ച് ഫ്രെയിമും സാധനങ്ങളൊക്കെ വാങ്ങാൻ, അത് വാങ്ങിയിട്ട് വരാം. ഫ്രെയിം വാങ്ങാൻ വന്നിട്ടുണ്ട്. ഫ്രെയിം മേലെയാണ്, ഫ്രെയിമല്ല ഫോട്ടോ ഡിസൈൻ കാണിച്ചു തരാം. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
Small big.
Small big, ആ സ്മോൾ വലുതും ചെറുതും. അത് കൊള്ളില്ല. ആ എന്നാ ഒന്ന് മതി, അത് മതി, അത് മതി, എടുത്തോ. ഇത്രയ്ക്ക് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ട്.
കാണും, പക്ഷെ അവന്റെ മുഖം മുട്ടില് മൂടും, അവന്റെ മുഖം കാണില്ല.
മുഖം ചെറുതാണ് അവന്റെ.
അപ്പൊ വേറെ ഏത് നോക്കണേ?
വേറെ മുഖം. തൽക്കാലം യൂട്യൂബ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താലോ?
അഡ്ജസ്റ്റ് ചെയ്യാൻ മതി, അത് മതി.
അടിപൊളിയാവും,
കേക്ക് മുറിയാനല്ലേ, അതൊക്കെ ആവശ്യമല്ലേ.
നിന്റെ
എന്താണ് ഇപ്പൊ ഒരു
അടിപൊളിയാവും.
പോണ എന്നിട്ട്
കണ്ണാടിയല്ലേ വേണ്ടുള്ളൂ.
ആ ഹാപ്പി ബർത്ത്ഡേ കിട്ടിയില്ല, അപ്പൊ യൂട്യൂബ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞേ.
ഇന്നലെ നിന്റെ കണ്ണായിട്ട് കൊടുത്തേ.
അത് പറഞ്ഞാൽ മതി, എടുക്ക് പോവാ, അത് മതി. അതിന് കഴിഞ്ഞിട്ട് കുറെ പേരുടെ കല്യാണം വരുന്നുണ്ട്, അതിലും വെച്ച് കൊടുക്കാം.
പോട്ടെ, ചില ദിവസം കിട്ടണ. ഓ ഇവ ഇത് മതി, ഇത് മതി, സെറ്റ്.
പോവാ പോവാ പോവാ. നമുക്ക് അടിക്കുക. അതിന് മുന്നേ സാധനങ്ങൾ കാണിച്ചു തരാം വാങ്ങിച്ചത്. ഇതാ 2 പോപ്പർ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് ബലൂണും കുറച്ച് കെട്ടാനുള്ള സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. സാധനം കിട്ടിയിട്ടുണ്ട്. കേക്ക് വാങ്ങിച്ചിട്ട് ഇക്കപ്പ് വരും. എനിക്കറിയാം, ഉള്ളി പോയിട്ട് കേക്ക് വാങ്ങാൻ. യെസ്, ഇക്ക വന്നു. നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഇനി വീട്ടിൽ പോവാം. യെസ്, നമ്മൾ പിന്നെ അവനെ ഒരു ഷർട്ടും കൂടിയും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് വണ്ടീൻ്റെ ഉള്ളിലാണ്. അതെന്തായാലും കൊടുക്കുമ്പോ കാണിച്ചു തരാം നിങ്ങള്. യെസ്, നമ്മൾ കേക്ക് വാങ്ങിച്ച് വീടെത്തിയിട്ടുണ്ട്. ഇന്ന് മൂത്തുമാന്റെ വീട്ടിലാണ് കേക്ക് മുറിക്കണത്. ഇതാണ് മൂത്തുമാന്റെ വീട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അവർ വന്ന് ഇവിടെ കുറച്ച് പരിപാടി ഉണ്ട് നമുക്ക്, അതൊക്കെ ചെയ്യണം. കുറച്ച് അലങ്കാരം അല്ല, അലങ്കാര പരിപാടി, ലൈറ്റും ലൈറ്റല്ല, വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണം. അതൊക്കെ വെച്ചിട്ട് കാണാം. ദാ, നോക്ക് ഗൈസ്, പറയ്.
ഹലോ ഗായ്സ്, ഞാനിവിടെ പറയാൻ പോണേ.
ആ
ഞാൻ എന്റെ നാട്ടുകാർ
ഇതെവിടെ കുത്തി വന്ന്
ഹലോ ഗായ്സ്, ഞാനിവിടെ പറയാൻ പോണേ എന്റെ നാട്ടുകാരെ പരിചയപ്പെട്ടാണ്.
അവര് സാധനങ്ങൾ വാങ്ങിച്ചു വന്നു. അവരിപ്പോ സെറ്റ് ചെയ്യാണ് ഇവിടെ, കാണിച്ചു തരാം. ഇതാ ഇക്കയാണ് അഞ്ചിപ്പാ തട്ടിട്.
സെറ്റ് എങ്ങനെയുണ്ട്? അടിപൊളി. ഇനി ഇവിടെ കുറച്ച് ഡെക്കറേഷൻ വരുത്താണ്ട് ഇവിടെ ഊതണ അറിയില്ലേ? അത് വെറുതെ ഊതിയ പറ്റില്ല, അതിന് ഓസുണ്ട്. അത് പൂതിയ പൂതിയ നോക്കട്ടെ.
ബർത്ത്ഡേ കണ്ടിട്ടില്ല. അപ്പൊ
ഓ സീന് സീന് തിരുമോള് സീന് തിരുമോൾ പഴയൊരു കില്ലാടിയാണ്.
ലോകത്തുള്ള ചെറുപ്പക്കാരൊക്കെ നെഞ്ഞത്തടിച്ച് ചാകും.
ഇപ്പൊ രണ്ട് കുട്ടികളായെന്നുള്ളൂ, പഴയൊരു കില്ലാടിയാണ് തിരുമോൾ.
ഈ ചെറിയ ചെക്കന് ബ്രൈറ്റ് വേണ്ടി
അത് ശരിയാ, അത് ഭർത്താവിന്റെ കണ്ണാടി കിട്ടിയില്ലല്ലോ.
പെണ്ണുങ്ങൾക്കല്ലേ ഇത്? പെണ്ണുങ്ങൾക്കല്ലേ ഇത്?
ആ
ആടാ ബർത്ത്ഡേ കണ്ടിട്ടില്ല.
അത് കുഴപ്പമില്ല, അത് വെച്ച് കൊടുക്കാം നമുക്ക്.
ഇത് പറഞ്ഞു, ഇപ്പൊ തന്നെ പറഞ്ഞു.
ബ്രൈറ്റ് ടൈപ്പ് കണ്ണാടിയാണ് നമ്മുടെ കയ്യിലുള്ളത്.
അത് നീ ഇട്, എന്നിട്ട് നീ എന്നെ തിരിച്ചിട്ട് പറയും.
അത് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഗൈസ്,
ഇവിടേക്കാണ് വെളിച്ചം, അവിടെ ഇങ്ങോട്ട് വെളിച്ചോ, വെളിച്ചത്തിന്റെ ഓപ്പോസിറ്റ്.
നമ്മൾ വാങ്ങിച്ചത് ബ്രൈറ്റ് ടു ബീന്റെ കണ്ണാടയാണ്. ബർത്ത്ഡേ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ബ്രൈറ്റ് ടു ബീന്റെ കണ്ണാട വാങ്ങിച്ചത്. അതല്ല, അത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. നീ വെക്ക് നോക്കട്ടെ, എങ്ങനെ നോക്കട്ടെ. അയ്യേ കൊള്ളില്ല കൊള്ളില്ല കൊള്ളില്ല.
പിന്നെ ഗ്ലാമർ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഫുൾ പണി കഴിഞ്ഞു. ഫുൾ സെറ്റ് അല്ലേ? Full set. എടാ എങ്ങനെയുണ്ട്? ഇവിടെ ഒന്ന് ഇരുന്നിരുന്ന് ഉറക്കം തൂങ്ങി കണ്ടോ?
സോപ്പൊക്കെ അവിടെ
എല്ലാം റെഡിയല്ലേ? ആ ഫാസിൽക്ക് നല്ല പണിയാണ് ഇപ്പോഴും. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഫാസിൽക്കാണ്. ഇത് പൊട്ടിക്കണം ഒന്ന് ഫാസിൽക്കാണ്. എന്താ പൊട്ടോ പൊട്ടോ പൊട്ടില്ലേ?
ആണാ ആണാ.
അയ്യോ ഇതാ കേക്ക് എങ്ങനെയുണ്ട്? നമ്മൾ വാങ്ങിച്ച കേക്ക്.
ഇതിന് വരുമ്പോ വീഡിയോ എടുത്തോട്ടോ അവിടെ ഞാൻ അവിടെ എല്ലാരും ഇവിടെ പോയിരുന്നോ?
ഓക്കെ, വീഡിയോഗ്രാഫി ആയതുകൊണ്ട് നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഇത് എടുക്കാനേ. കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് സീനല്ലേ? Happy birthday Milu, happy birthday Milu. മൂത്താപ്പ് ഇവിടെ എത്തിയിട്ട്, അവിടുന്ന് മൂത്താപ്പ് ഇവിടെ എത്തിയിട്ട് എന്തോത്താ പറയാനുള്ളത് കണ്ടിട്ട്?
ആ കേക്കിന്റെ പോലെ.
ഇത് കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
ആ മിയാ മിയാ.
എന്ത് മിയ മിയേ? എടാ എങ്ങനെയുണ്ട്?
മിഠായിന്നില്ല, മിഠായിന്നില്ല, മിഠായിന്നില്ല.
ഉറക്കം വരുന്നുണ്ടോ? കേക്ക് മുറിക്കാൻ കൊറേ പേര് വന്നിട്ട് എന്ത്? അയലൂത്തല്ലേ? അയലൂത്താൻ പോവാ, അയലൂത്തല്ലേ?
ആ
അതുള്ള കയ്യിൽ കൊടുക്കുക, അവന്റെ കയ്യിൽ കൊടുക്കുക. അവനുള്ള ഫ്രെയിം ഇവിടെ റെഡി ആയിട്ട് നമ്മൾ വാങ്ങിച്ചു വന്ന ഫ്രെയിം ഇവിടെ എല്ലാം ഷിഫ്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അവന് കൊടുക്കാനുള്ള ഫ്രെയിം. ആൻഡ് ഇതിന്റെ ഉള്ളിലാണ് ഫോട്ടോ. ഞാൻ അവനെ കൊണ്ട് ഇത് വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുപ്പിക്കാം. അവനുള്ള ബനിയുണ്ട്, ബനിയൻ വണ്ടിയിലാണ്. അവന് ഷർട്ടോ? ആ ഷർട്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതാണുള്ള അവന് ഗിഫ്റ്റ്. നമ്മൾ ഒരു ഷർട്ടും കൊടുക്കണ്ടവന്, അവന്റെ ബർത്ത്ഡേ അല്ലേ, ഇടട്ടെ ഇടട്ടെ.
ഇവിടെ തന്നെ പൊട്ടിക്കേ.
അപ്പൊ വരും. ഞാൻ അവിടെ നിക്ക.
ഇതോ
ആ ഇത് ആള് മാറിയത് വേറെ ആളാണ്.
ഇത് പൊട്ടിക്കാനാ.
അപ്പൊ ഇപ്പൊ വരും, ആ വന്നിട്ട് കാണിച്ചു തരാം. അവിടെ ഉണ്ട്.
നേരിട്ട് രണ്ട് മൂന്നെടുത്തോ.
ആ ഇവിടെ വായ പോവാ. ഒരു മിനിറ്റ് ശരിയാക്കട്ടെ.
ബർത്ത്ഡേ ബോയ് ഇങ്ങോട്ട് നോക്കണം. ബർത്ത്ഡേ ബോയ് ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി. അത് അവിടെ മുറിക്കാം. കേക്ക് മുറിക്കുമ്പോ കേക്ക് മുറിക്കും. ഇനി ലൈറ്റ് ഇടേ. ബർത്ത്ഡേ ബോയ് ഒന്ന് ആകെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് തോന്നണത്.
ഞാൻ പൊട്ടിക്കണ വീഡിയോ അപ്പൊ കേറി ഞാൻ അവിടെ ഉണ്ടല്ലേ.
ആ ബോയ്, ബർത്ത്ഡേ ബോയ്, എന്താണ് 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 അഭിപ്രായം?
ഇങ്ങനെ എന്താ എക്സ്പീരിയൻസ് എന്താ? ചെക്കന് തൊപ്പിട്ട് തൊപ്പിട്ട് തൊപ്പിട്ട്
തൊപ്പിട്ട് കൊടുക്കാണ്, ഇട്ട് കൊടുക്കണേ.
കണ്ണട അടിക്കാൻ വേണ്ടിട്ട്
ഇതാ കണ്ണാട, കണ്ണ. ആ ഫാസിൽക്ക കണ്ണാട ഫാസിൽ. ഏയ് അതാ.
അങ്ങോട്ട് ഇട്ടോ.
ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കത്തുന്നല്ല, കത്തൂല.
സർപ്രൈസ് ആയോ? സർപ്രൈസ് ആയി?
നിക്ക് നിക്ക് നിക്ക്. എങ്ങനെയുണ്ട്?
ഇഷ്ടായോ?
ആ സെറ്റ്.
പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും.
ഇല്ല ഇല്ല, ചെറുതായിട്ടെങ്കിലും ഇല്ല.
ഇത്ര നേരം നിന്നെ മാറ്റി നിർത്തിയപ്പോ നിനക്കൊന്നും തോന്നിയില്ല.
അവൻ തന്നെ മാറും.
കണ്ണെന്ന് വെള്ളം വരില്ലോ ഇല്ലേ?
ഇല്ല, സംശയം നിർത്തില്ല അല്ലേ?
അത് ഏറ്റവും കണ്ണെന്ന് വെള്ളം വരില്ല, കാണുന്നില്ല.
ഏയ് കണ്ണിന്ന് വെള്ളം വരുന്നു. ഏ ഇല്ല, ഇവിടെ എല്ലാരും ഉണ്ട്. നീ കേക്ക് മുറിക്കാം.
കേക്കോളൂ കേക്കോളൂ.
അവിടെ പോയി ആരൊക്കെ അവിടെ പോയി നിൽക്കും? താത്താ
അവർക്ക് ആവണ്ട.
നീ കുറച്ചു നേരം പോയിരുന്നോ? കുറച്ചു നേരം ആയി.
ഫൈവ് ഫൈവ് സി അവിടെ പോയി നിക്ക്, അവിടെ പോയി നിക്ക്, അവിടെ പോയി നിക്ക്, അവിടെ പോയി, അവിടെ പോയി
അടി എടുക്കട്ടോ, അടി എടുക്കട്ടോ. അവരെണ്ണെന്നായി
നിക്ക് നിക്ക്. ആ മുറിച്ചോ
ആ മുടിയൊന്നും
കുറച്ച് ലോങ്.
അവിടെ പോയിരിക്ക്.
കാട്ടിയേ, താഴെ മുടി.
അത് കുഴപ്പമില്ല.
താത്ത, അങ്ങോട്ട് അവിടെ സൈഡിലൊക്കെ പോയി നിക്ക്.
ഞങ്ങൾ ഇവിടെ ഉണ്ട്.
Happy birthday to you.
Happy
Happy birthday to you. Happy birthday പൊട്ടിച്ച്. Happy birthday to you. അതാ
അവ പൊട്ടി.
പൊട്ടിച്ചു, പൊട്ടിയില്ല. എന്താണ്
ചീറ്റി
എന്നാ മേടിക്ക്. ഇന്ന് വായ തുറക്ക്.
ഇന്ന്? ആ മിലുവിനെ വെച്ചെടുക്ക്, മിലുവിനെ വെച്ചെടുക്ക്. ആ
ഏയ്.
നീ വെച്ചെടുക്കും.
നീ വെച്ചെടുക്ക്. ആ നീക്കാ കൊടുക്ക്.
അടുത്തേക്ക്.
ഓ അടുത്താർക്കാ? പോയിക്കോ പോയിക്കോ.
എടാ, ഇപ്പറിയാടാ.
നീക്ക് നീക്ക് നീക്ക്.
ആ അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാനാ
കയ്യിൽ കൊടുത്തോ, മുന്നിൽ കൊടുത്തോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ.
കൊടുക്ക് കൊടുക്ക്.
ഇനി ഇങ്ങട് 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 വാ നീ.
10 സമ്മാനം കൊടുക്കാണ്.
പൊട്ടിക്ക് പൊട്ടിക്ക്. ഇവിടെ വാ. ഇവിടെ നിക്ക്. ഇവിടെ നിക്ക്.
ഫ്രെയിം പൊട്ടിക്കാൻ പോവാണ് അവര്.
അടുത്തവിടെ
നോക്കട്ടെ, അതിത് പൊട്ടിച്ചായിട്ട് ഇതിട്ട് കൊടുക്കാം.
ആ ആ ഗിഫ്റ്റ്, അടിപൊളി ഗിഫ്റ്റ്,
ഇതെങ്ങനെ തലയിരിഞ്ഞോ?
Super gift.
മില കണ്ണാടന്ന് ഒരിക്കൽ കരയണോ ഞങ്ങൾക്ക് കാണണം.
കരയുണ്ടോ?
അയ്യോ, സങ്കടം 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 സങ്കടം.
അഭിനയോ?
സങ്കടം തോന്നി.
ആദ്യമായിട്ടല്ലേ ഫ്രെയിം ഇട്ടിട്ട്. ഞാൻ അടുത്ത ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി താത്താനെ വിളിച്ചു.
ഞാൻ അടുത്ത കൊടുക്കാൻ ചെറുമോളിൽ വരുന്നു. താത്ത, മൂത്ത താത്ത, കുടുംബത്തിലെ മൂത്ത താത്ത.
പൊളിക്കല്ലേ പൊളി.
തുറക്ക് കാണട്ടെ.
അത് കാണിച്ചോ, എടുത്തോ എടുത്തോ. ഓ,
ആഹാ, ഒരു സാരി കിട്ടിയിട്ടുണ്ട്. അല്ല, ചി, സാരി അല്ല.
സാരിയോ? ഞാൻ എന്താ പരിപാടി?
ഓക്കെ ഓക്കെ,
കേക്ക് മുറിയില്ലേ? നേരത്തെ എന്താ പരിപാടി അത് പറയാം.
ഈ തിരുവനന്തപുരം
കേക്ക് കുടിക്കണം.
ഇനി നമുക്ക് ഷേക്ക് കുടിക്കാൻ
അതിന്റെ മുകളിലേക്ക്.
മിലുവിന്റെ ഒക്കെ എന്തൊരു പരിപാടി ഉണ്ട് കാണിച്ചു തരാം. അതാരാ പറയണേ? മിലുവിന്റെ ഒക്കെ ഷെയ്ക്ക്.
മിലോന്റെ ഷേക്ക്.
മിലുവിന്റെ ഒക്കെ ഷെയ്ക്കാണ്. അവന്റെ കയ്യിൽ നിന്ന് പൈസ കളയുക, അതാണ് അടുത്ത ലക്ഷ്യം.
എന്താ
അടുത്ത എന്താ?
ഷേക്ക് ഷേക്ക് എന്റെ ആകാ.
ഷെയ്ക്ക്. ആരാ? എല്ലാവർക്കും എല്ലാവർക്കും.
ഫുൾ ചെലവ്.
ഫുഡ് കഴിക്കാൻ പോണ ഭാഗങ്ങൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല. അത് ആഡ് ചെയ്യുമ്പോൾ വ്ളോഗ് നല്ല ലെങ്താവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഭാഗങ്ങൾ ഷോർട്സ് ആക്കി ഇറക്കിയിട്ട് ഈ വ്ളോഗിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.